ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുട്ടികളുടെ വെയിറ്റ് കൂടാൻ സഹായിക്കുന്ന ഒരു ഹെൽത്തി സെർലാക്കാണ്.
ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്തേക്കണം. കൂടെ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ.
ഇതിന് വേണ്ടത് ഒരു ഗ്ലാസ് പരിപ്പ്. ഏത് പരിപ്പ് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ ഉപയോഗിക്കുന്നത് മസൂർ പരിപ്പാണ്. പിന്നെ വേണ്ടത് ഒരു ഗ്ലാസ് ചെറുപയർ, ഒരു ഗ്ലാസ് Pottukadala, ഒരു ഗ്ലാസ് പച്ചരി. ഇവയെല്ലാം ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഒരു മൂന്ന് നാല് പ്രാവശ്യമൊക്കെ കഴുകിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ വെള്ളം വാരാൻ വയ്ക്കണം. ഞാനിവിടെ ഒരു ടിഷ്യൂ വിരിച്ചിട്ട് അതിലാണ് ഇടുന്നത് കേട്ടോ. വെയിലത്ത് വെച്ചിട്ട് ഉണക്കുകയാണെന്നുണ്ടെങ്കിൽ അതാട്ടോ ഏറ്റവും നല്ലത്. നമുക്കതിൻ്റെ സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ്. വെള്ളം മൊത്തം പോയതിൻ്റെ ശേഷം ഇതൊരു പാനിലിട്ടിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായി വറുത്തെടുക്കണം കേട്ടോ. നമ്മുടെ ചെറുപയറൊക്കെ നല്ല ബ്രൗൺ കളറാവണം, നല്ല കടിച്ചങ്ങനെ പൊട്ടണം, ആ രൂപത്തിലാവണം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കുകയെന്നുണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് കുക്കാവില്ല, പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ ലോ ഫ്ലെയിമിലിടാൻ നോക്കുക. സെർലാക്ക് രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് ഇൻസ്റ്റൻറ്റ് സെർലാക്ക്, പെട്ടെന്ന് ചൂടുവെള്ളം ഒഴിച്ച് അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സെർലാക്കാണ്. രണ്ടാമത്തത് കുറുക്കൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കാൻ പറ്റുന്ന സെർലാക്ക്. ഇത് രണ്ടാമത്തതാണ് കേട്ടോ, നമ്മുടെ നോർമൽ കുറുക്കൊക്കെ ഉണ്ടാക്കുന്നത് പോലെ. ഇനി നമുക്ക് വറുത്ത് വെച്ച ഈ മിക്സ്ചർ ഒരു ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് അരിച്ചെടുത്താൽ നമ്മുടെ സെർലാക്ക് റെഡിയായി. സെർലാക്ക് എയർ ടൈറ്റായ ഒരു കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഇത് ഒരു മാസമൊക്കെ കേടുകൂടാതെ ഇരിക്കും. ഞങ്ങൾ യാത്രയിലാണ്, അപ്പോൾ ഹോട്ടലിലത്തെ കെറ്റലിലാണ് സെർലാക്ക് കുറുക്കിയെടുക്കുന്നത്.
ഒരു നാല് സ്പൂൺ സെർലാക്ക് ഇട്ടതിന് ശേഷം കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് കുറുക്കിയെടുക്കാം കേട്ടോ. വെള്ളം കൂടുതൽ ഒഴിക്കാൻ പറഞ്ഞത്, അല്ലെങ്കിൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്, കെറ്റിലല്ലേ. കൈ വിടാതെ ഇളക്കിയും കൊണ്ട് കുറുക്കിയെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ എന്തായാലും അടി പിടിക്കും.
അപ്പോൾ നമ്മുടെ ഫുഡ് ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും കുട്ടികൾക്ക് ഇഷ്ടാവും. ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്.